കാഞ്ചിയാർ പഞ്ചായത്തിൽ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച ശൗചാലയത്തെ ചൊല്ലി വീണ്ടും വിവാദമുയരുന്നു. ബി ജെ പി പരാതിയുമായി ഓംബുഡ്സ്മാനെ സമീപിച്ചു. പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ നിർമ്മിച്ച ശൗചാലയം പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഈ നിർമ്മാണത്തിൽ ദുരൂഹതയുണ്ടെന്നും ബി ജെ പി ആരോപിച്ചു.
കാഞ്ചിയാർ പഞ്ചായത്തിൽ ആരോപണങ്ങൾ ഉയർന്നത് അടുത്ത നാളുകളിലാണ്. പഞ്ചായത്ത് പ്രസിഡന്റിനും സെക്രട്ടറിക്കുമെതിരെയാണ് ആദ്യ ആരോപണം. ഇതിനിടയിൽ ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച ശൗചാലയം വിവാദമായി. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിൽ നിർമ്മിച്ച ശൗചാലയം പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലല്ല നിർമ്മിച്ചത്. ജീവനക്കാർക്ക് ഉപയോഗിക്കാൻ മാത്രമാണ് കഴിയുന്നത്. ഓഫീസ് ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും ഉപയോഗിക്കാൻ കഴിയുമെന്ന പഞ്ചായത്ത് അധികൃതരുടെ വിശദീകരണം തള്ളിയാണ് ബി ജെ പി ഓംബുഡ്സ്മാൻ പരാതി നൽകിയത്.
ഗ്രാമപഞ്ചായത്ത് ഓഫീസിനോട് ചേർന്ന് പൊതുജനങ്ങൾക്കായി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ ഉപയോഗിച്ച് പൊതുജനങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച പൊതു ശൗചാലയം പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കത്തക്ക രീതിയിലല്ല നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങോട്ട് കടക്കണമെങ്കിൽ ഓഫീസിനകത്തൂടെ സ്റ്റാഫിൻ്റെ എല്ലാം അനുമതിയോടുകൂടി മാത്രമേ പൊതുജനത്തിന് അവിടെ കയറി ചെല്ലാൻ കഴിയുകയുള്ളൂ. അത് തികച്ചും ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടി മാത്രം നിർമ്മിച്ചതാണ്. പൊതുജനങ്ങളുടെ പൊതു ആവശ്യത്തിന് വേണ്ടി പറഞ്ഞുകൊണ്ട് ഉദ്യോഗസ്ഥന്മാർ ഉപയോഗിക്കുന്ന ഒരു സ്ഥിതിയാണ് കാഞ്ചിയാർ പഞ്ചായത്തിൽ സംജാതമായിരിക്കുന്നത്. ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടി ഓഫീസിനകത്ത് ശൗചാലയം ഉള്ളപ്പോൾ ഓഫീസിലെത്തുന്ന പൊതുജനങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച ഈ ശൗചാലയം പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇതിൽ വ്യാപകമായ അഴിമതി നടന്നതായി സംശയിക്കുകയാണ്. ഈ വിഷയത്തിൽ ബി ജെ പി ഓൺബുഡ്സ്മാന് പരാതി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതനുസരിച്ച് കഴിഞ്ഞ ദിവസം ഓൺബുഡ്സ്മാന് ഞങ്ങൾ പരാതി എഴുതി അയച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ശൗചാലയ നിർമ്മാണത്തിൽ ദുരൂഹതയുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതരും പഞ്ചായത്ത് അധികൃതരും തമ്മിലുള്ള ഗൂഢനീക്കത്തിന്റെ ഭാഗമായാണ് പതിനൊന്ന് ലക്ഷത്തോളം രൂപ നഷ്ടപ്പെടുത്തിയത്. ലക്ഷങ്ങൾ മുടക്കിയ ശൗചാലയം പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ പണിയാത്തതിൽ ദുരൂഹതയുണ്ട്. ഖജനാവിലെ പണം അനാവശ്യമായി ഉപയോഗിച്ചതിനെതിരെയാണ് ബി ജെ പി ഓംബുഡ്സ്മാനെ സമീപിച്ചിരിക്കുന്നത്. Idukki vision news, Kanchiyar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.